സത്യം പറഞ്ഞാൽ ഈ സീസണിൽ ബിഗ് ബോസ് തീരാൻ പോകുമ്പോഴാണ് ഇത്രയും വലിയ വലിയ കണ്ടന്റ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ശൈത്യക്ക് അനുമോളെ കണ്ട വെറുപ്പാണെന്ന്. അതേ സമയത്ത് ശൈത്യ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അതുപോലെ തന്നെ രഞ്ജിത്ത്, മുനീഷ് മുൻഷി രഞ്ജിത്ത് ഷാനവാസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇവരെല്ലാവരും കൂടെ കൂട്ടമായിട്ട് അനുമോളെ ആക്രമിക്കുകയാണ്. ഇപ്പൊ പുതിയ ഒരു ആർഗ്യുമെന്റുമായിട്ടാണ് ശൈത്യ വന്നിട്ടുള്ളത്. അനുമോൾ വെറും വെറും ഒന്നിനും കൊള്ളാത്തൊരു ഇവളാണ്. അതുമാത്രമല്ലാണ്ട് അനുമോള് അനീഷേട്ടനെ പറ്റിച്ചതാണ്, അനുമോളെ ലവ് ട്രാക്ക് വേണമെന്ന് വെച്ച് പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല, അത്ര പറയുന്നുണ്ട്. അതിനുശേഷം പുതിയൊരു സാധനം, ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അതായത് നമുക്ക് കുറച്ച് അറിയാം അതിനെക്കുറിച്ച്, എന്നാലും ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോഴാണ് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുന്നത്. അതായത് അനുമോളും അതുപോലെ തന്നെ പ്രവീണും ഒരുമിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ ഒരു ദിവസം ക്യാമറ ഫോക്കസ് ആയിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഫോക്കസ് ആയതുകൊണ്ട് അനുമോള് പ്രവീണോട് പോയി പറഞ്ഞു എന്ന്, അതായത് എടാ എല്ലാ ക്യാമറയും നമ്മളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഒരു ഒരു പരിപാടി ചെയ്താലോ നമുക്ക് ഇടയ്ക്ക് ലവ് ട്രാക്ക് മാറി പിടിക്കാം. ലവ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കാനും പറ്റും, പി ആർ ആർക്ക് പി ആർ ചെയ്യാനും പറ്റും, കുറച്ച് കണ്ടന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നൈസല്ലേ, അപ്പം അതിലൂടെ നമുക്ക് നല്ല റീച്ചും കിട്ടും, അടിപൊളിയായിരിക്കും ഇവിടെ, നമുക്ക് എന്നാൽ ലവ് ട്രാക്ക് പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ലവ് ട്രാക്ക് പിടിച്ച് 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 ആ ആഴ്ച ഫസ്റ്റ് ആഴ്ച തന്നെ എന്തായി, പ്രവീൺ എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. വെറും ഇവള് ഇവള് ശരിക്കും അനീഷേട്ടൻ ഇതേപോലെ പറ്റിക്കാൻ പോയതാന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസും നൂറയാണ് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇത് നിന്നോട് ആരാ ആരടി പറഞ്ഞെന്ന്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഇതെന്നോട് പറഞ്ഞ പ്രവീൺ തന്നെയാണ് എന്നൊക്കെ പറയണ്ടേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് പ്രവീൺ ഒരു ചിലപ്പോൾ പേഴ്സണലായിട്ട് ഈ കാര്യം പറഞ്ഞതായിരിക്കും, അതങ്ങ് പബ്ലിക്കാക്കി കളഞ്ഞു ശൈത്യ. എനിക്കറിയില്ല അനുമോളോട് ഇത്ര വെറുപ്പാണെങ്കിൽ മാത്രം അനുമോൾ എന്താ കാണിച്ചു കൂട്ടിയെന്ന്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ആദിൽ നൂറ എന്തായാലും ഇത് അറിഞ്ഞല്ലോ. ആദിൽ നൂറയും നമ്മുടെ പ്രവീണോട് ചോദിക്കുകയാണ്, എടാ നീ അനുമോൾ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കിയില്ലടാ കള്ളാന്ന്. അപ്പൊ പ്രവീണ, ഞാൻ ലവ് ട്രാക്കാ, ശൈത്യ നീ ഒന്ന് വന്നേടി, ഒരു ഒരു സീക്രട്ട് പറയണ്ടേ, നീ ഒന്ന് വന്നേ മക്കളെ എന്ന് പറഞ്ഞ ശൈത്യനെ കൂട്ടി കൊണ്ടുപോയിട്ട് ഈടി കോപ്പ നീ എന്തിനാടി ഇതൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ട്രാക്കിൽ പോകുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ എന്തിനാ ഈ ശൈത്യം ഇങ്ങനെ കാണിക്കുന്നതെന്ന്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യാം. പിന്നെ പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കണം. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.